നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ പൊതുവായുള്ള രാശിഫലത്തെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മെയ് മാസാരംഭത്തിൽ സൂര്യൻ, ശുക്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ മേടരാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭരാശിയിലും ബുധൻ, ചൊവ്വ, രാഹു എന്നീ ഗ്രഹങ്ങൾ മീനരാശിയിലും പകർന്നു നിൽക്കുന്നുണ്ട്. ബുധൻ, സൂര്യൻ, ശുക്രൻ, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങൾ ഈ മാസത്തിൽ അടുത്ത രാശിയിലേക്ക് പകരുന്നുമുണ്ട്. അതിൽ തന്നെ ഗുരു അല്ലെങ്കിൽ വ്യാഴം മേടരാശിയിൽ നിന്ന് ഇടവരാശിയിലേക്ക് അവർ പകർച്ച കൈവരിക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ രാശിചക്രത്തിലെ സ്വാധീനം അനുസരിച്ച് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർ ഉൾപ്പെടുന്ന പന്ത്രണ്ട് രാശിക്കാർക്ക് പൊതുവിൽ ഉണ്ടാകാനിടയുള്ള മാസഫലമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ശുഭാശുഭങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് ജീവിതത്തിൽ വിജയം നേടുന്നതിനും പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നേടുന്നതിനും ഈ മാസഫലം നമുക്ക് സഹായകരമാകുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്ക് Ayiravalli media YouTube channel subscribe ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന മേടക്കൂറുകാർക്ക് ഈ ഒരു മാസക്കാലത്ത് ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സുഖവർദ്ധനവും ഉണ്ടാകുന്നതാണ്. അലട്ടിയിരുന്ന രോഗങ്ങൾ ശമിക്കുന്നതിന് ഇടവരുന്നതാണ്. കീർത്തി വർദ്ധിക്കുന്നതാണ്. മനസ്സിനെ അലട്ടിയിരുന്ന പല ആശങ്കകളും അവസാനിക്കുന്നതാണ്. പല ആഘോഷങ്ങളിലും പങ്കെടുക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകരമായ പല ചടങ്ങുകൾക്കും സാക്ഷ്യം വഹിക്കും. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ധനവർദ്ധനവുണ്ടാകുമെങ്കിലും അമിതമായ വ്യയം സൂക്ഷിക്കണം. ഉഷ്ണരോഗമോ നേത്രരോഗമോ ഉണ്ടായാൽ തുടക്കത്തിൽ തന്നെ ചികിത്സ ലഭ്യമാക്കുന്നത് നല്ലതാണ്. കോപത്തെ പ്രത്യേകമായി നിയന്ത്രിക്കുക. വാക്കുകളിൽ മിതത്വം പാലിക്കുന്നതും നന്നായിരിക്കും. രേഖയോ ഈടോ സാക്ഷിയോ ഇല്ലാതെ യാതൊരു സാമ്പത്തിക ഇടപാടും മേടക്കൂറുകാർ നടത്തരുത്. അത്തരത്തിൽ നടത്തുന്നതിലൂടെ വഞ്ചിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. പൊതുവിൽ ഈ മാസം സമാധാനപൂർണമായിരിക്കും. സാമ്പത്തികപരമായിട്ട് ഉന്നതി തന്നെ പ്രാപിക്കും. ശിവപ്രീതിയും ഭദ്രകാളി സുബ്രഹ്മണ്യ പ്രീതിയും ഉണ്ടാക്കുക വഴി പറഞ്ഞിട്ടുള്ള ദോഷങ്ങൾ അകന്നു പോകുന്നതാണ്. മാസാരംഭത്തിൽ തന്നെ ശിവക്ഷേത്രവും സുബ്രഹ്മണ്യൻ ഭദ്രകാളി ക്ഷേത്രങ്ങളും ദർശിക്കുന്നത് പറഞ്ഞിരിക്കുന്ന ദോഷങ്ങൾ അകന്നു പോകുന്നതിനും ശുഭഫലങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ചേരുന്ന ഇടവക്കൂറുകാർക്ക് ശാരീരിക അസ്വസ്ഥതകൾ അവസാനിക്കുമെന്നതാണ്. ഇവരുടെ ആരോഗ്യം ഈ ഒരു മാസത്തിൽ വർധനവുണ്ടാകുന്നതാണ്. മാത്രവുമല്ല ഇവരുടെ ജീവിതത്തിൽ വാക്കുകൾ കൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാകുന്നതാണ്. സുഖകരമായ അനുഭവങ്ങൾ ഇവർക്ക് വർദ്ധിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനിച്ച് ഉറയ്ക്കുന്നതാണ്. അതുപോലെ സന്താന സൗഭാഗ്യത്തിന് യോഗമുണ്ട്. മനസ്സന്തോഷം വർദ്ധിക്കുകയും ബന്ധു സമാഗമത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യും. എങ്കിലും കർമ്മരംഗത്ത് പല വിധത്തിലുള്ള വെല്ലുവിളികളും ഈ ഒരു മാസത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. ഈ ഒരു മാസത്തിൽ ഇവരുടെ കോപം വർദ്ധിക്കാതെ നോക്കേണ്ടതുണ്ട്. ധനം വിനിയോഗിക്കുന്ന കാര്യത്തിലും ചെറിയൊരു ശ്രദ്ധ ഇവർ പ്രത്യേകമായിട്ട് വെച്ചു പുലർത്തുക. ശിവക്ഷേത്ര ദർശനവും ശാസ്താക്ഷേത്ര ദർശനവും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും സന്ദർശനം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്.
മാസത്തിലെ ആദ്യ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ശത്രുശല്യം അമർച്ച ചെയ്യുന്നതിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും കാരണമായി തീരും. ശനിയാഴ്ച വീടിനടുത്തുള്ള ശാസ്താക്ഷേത്രം ദർശിക്കുക വഴി തൊഴിൽ പുരോഗതിയും അഭിവൃദ്ധിയും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുനക്കൂറുകാർക്ക് സുഖാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കും. അലട്ടിയിരുന്ന രോഗങ്ങൾ ശമിക്കുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതിയും നേട്ടവും ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ട് ഈ ഒരു മാസം നിങ്ങൾക്ക് ഉന്നതി തന്നെ പ്രതീക്ഷിക്കാം. വിവാഹം തുടങ്ങിയ മംഗളകാര്യങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ധനപുരോഗതി ഉണ്ടാകും. സന്താനലബ്ധി ഉണ്ടാകുന്നതാണ്. മാസമധ്യത്തോടെ തൊഴിൽ രംഗത്ത് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉടലെടുത്തേക്കാം. ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. ഇവയിൽ നിന്നുള്ള മോചനത്തിന് ശിവക്ഷേത്രം ദർശിക്കുന്നത് ഉത്തമമാണ്. മാസമധ്യത്തിന് ശേഷം ധനം ചിലവഴിക്കുന്ന കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ തന്നെ നിങ്ങൾ പുലർത്തേണ്ടതുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാട് നടത്തുന്നതും കൂടുതൽ ഐശ്വര്യത്തിന് വഴിവെക്കുന്നതാണ്. ശാസ്താക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിച്ചാൽ സർവ്വ ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്. പുണർത്തത്തിൽ കാല് പൂയവും ആയില്യവും ചേരുന്ന ആ ഒരു കർക്കിടകക്കൂറുകാർക്ക് ഈ ഒരു മാസത്തിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. മംഗല്യയോഗവും സന്താന സൗഭാഗ്യവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും. പഠന മികവും കൈവരിക്കുന്നതാണ്. ധനപരമായി വരവ് വർദ്ധിക്കുന്നതാണ്. കർമ്മമേഖലയിൽ കഴിവ് തെളിയിക്കുകയും അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യും. തന്മൂലം തൊഴിലിലും ബിസിനസ്സിലും പുരോഗതി കൈവരിക്കും. കാരണം കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഉന്നതി തന്നെ ഈ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നിരിക്കലും ശാസ്താക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുന്നത് ഉത്തമമാണ്. നാൽക്കാലികൾക്ക് അസുഖങ്ങൾ പിടിപെട്ടാൽ തുടക്കത്തിൽ തന്നെ ചികിത്സ ഏർപ്പെടുത്തണം. ബന്ധുകലഹം ഉണ്ടാകാതെ കർക്കിടകക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുകളിൽ പറഞ്ഞ ശാസ്താക്ഷേത്ര ദർശനം, ശിവക്ഷേത്ര ദർശനം എന്നിവ നടത്തിയാൽ പറഞ്ഞിരിക്കുന്ന ദോഷഫലങ്ങൾ അകന്നുപോയി ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ശാന്തിയും സമാധാനവും വർദ്ധിക്കുന്നതാണ്. മകം പൂരം ഉത്രത്തിൽ കാല് ചേരുന്ന ചിങ്ങക്കൂറുകാർക്ക് മാസാരംഭം സ്വല്പം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. എങ്കിലും മാസമധ്യത്തോടെ തൊഴിൽ സംബന്ധപ്പെട്ട് പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങൾ തൊഴിലുമായി ബന്ധപ്പെട്ട് ഇവർക്ക് സിദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായ വരവ് വർദ്ധിക്കും. പല ഭാഗ്യാനുഭവങ്ങളും അനുഭവിക്കുവാൻ ഈ ഒരു മാസമധ്യത്തോടു കൂടി ഇവർക്ക് സാധിക്കും. എന്നാൽ പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രത്യേകമായ ഒരു ശ്രദ്ധ നിങ്ങൾ വെച്ച് പുലർത്തുക. പല യാത്രകളും നടത്തേണ്ടതായി വരും. പുതിയ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ വാങ്ങുവാൻ ഇടവരും. മാസാദ്യ ദോഷങ്ങൾ ഒഴിയുന്നതിന് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ശനിയാഴ്ച അവർ ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം കൂടി ചെയ്താൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. അതുപോലെ സുബ്രഹ്മണ്യ ക്ഷേത്രം ദർശനം ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. ഇതിലൂടെ നിങ്ങളെ അലട്ടുന്ന ചെറിയ രോഗങ്ങളും തടസ്സങ്ങളും നീങ്ങുന്നതാണ്. ഉത്തരത്തിൽ മുക്കാല് അത്തം ചിത്തിര അരയും ചേരുന്ന കന്നിക്കൂറുകാർക്ക് ഈ ഒരു മാസത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. പല വിധത്തിൽ ധനനേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് അയവ് സംഭവിക്കുന്ന ഒരു സമയമാണ്. ആഭരണം, വസ്ത്രം തുടങ്ങിയ സുഖഭോഗ വസ്തുക്കൾ ഇവർക്ക് വാങ്ങുവാൻ സാധിക്കും. പല മേഖലയിൽ നിന്നും ഇവർക്ക് വിജയവും ലാഭവും ഉണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കൾക്ക് ധനം ചിലവഴിക്കും. കാരണം കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് വരവിൽ കവിഞ്ഞുള്ള ചിലവ് നിങ്ങൾ ഒന്ന് സൂക്ഷിക്കുക. ഈ ഒരു മാസത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ അകാരണമായി മനസ്സിനെ ഗ്രഹിക്കാൻ സാധ്യതയുള്ള ഭയം നീങ്ങിപ്പോകുന്നതാണ്. സ്ത്രീകളുമായി ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. അവരുമായി വാക്കേറ്റത്തിലൊന്നും ഏർപ്പെടാൻ ഇടയുണ്ടാക്കാതിരിക്കുക. അത്തരത്തിൽ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം ജീവിതത്തിൽ ഈ ഒരു മാസത്തിനിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അക്കാര്യം ഒന്ന് പ്രത്യേകം കന്നിക്കൂറുകാർ മനസ്സിൽ വെക്കുക. ചിത്തിര അരയും ചോതിയും വിശാഖത്തിൽ മുക്കാലും ചേരുന്ന തുലാക്കൂറുകാർ സമ്മിശ്ര ഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണിത്. തൊഴിൽ രംഗത്ത് പലവിധ വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി തൊഴിൽ രംഗത്ത് നിങ്ങൾ പ്രവർത്തിക്കുക. അങ്ങനെയെങ്കിൽ വിജയം തന്നെ വരിക്കുന്നതാണ്. ധനവരവ് അധികരിക്കുമെങ്കിലും ചിലവും അതുപോലെ ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലവിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ നിങ്ങൾ പുലർത്തുക. ബന്ധുജനങ്ങളുമായിട്ട് കയർത്ത് സംസാരിക്കാതിരിക്കുക. ദേഷ്യമൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും. പുതിയ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. സാമ്പത്തികമായിട്ട് ഏതെങ്കിലുമൊക്കെ മേഖലയിലേക്ക് നിങ്ങൾ ധനം മുടക്കുന്നുവെങ്കിൽ ഒന്നിന് രണ്ട് വട്ടം ചിന്തിച്ചുറച്ചതിന് ശേഷം മാത്രമേ ആ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടുവാൻ പാടുള്ളൂ. എന്നാൽ മാസമധ്യത്തോടുകൂടി ഈ പ്രശ്നങ്ങൾക്ക് അറുതി വരുന്നതാണ്. സാമ്പത്തികമായിട്ട് പല സ്രോതസ്സുകളും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതാണ്. ദാമ്പത്യ ബന്ധം കൂടുതൽ സുദൃഢമാകുന്നതാണ്. പ്രണയരംഗം കൂടുതൽ ശക്തിപ്പെടുന്നതാണ്. സന്താന സൗഭാഗ്യവും സന്താനങ്ങളുടെ പുരോഗതിയും ഉണ്ടാകുന്നതാണ്. വിശാഖത്തിൽ കാല് അനിഴം തൃക്കേട്ടയും ചേരുന്ന വൃശ്ചികക്കൂറുകാര് മാസമധ്യത്തോടെ പല നേട്ടങ്ങളും ഇവർക്കുണ്ടാകും. മാസാരംഭത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവരെ അലട്ടിയേക്കാം. മാത്രമല്ല അവർ സമ്മിശ്ര ഫലങ്ങളാണ് ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. മാസാരംഭത്തിൽ അവർ സാമ്പത്തിക ഇടപാടുകളിലേക്കൊക്കെ ഇടപെടുന്നത് പ്രത്യേക ശ്രദ്ധ പുലർത്തി വേണം. ചെറിയ അസുഖങ്ങൾക്കും മാസാരംഭത്തിൽ അവർ ചികിത്സ നിങ്ങൾ ഉറപ്പാക്കുക. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് വൃശ്ചികക്കൂറുകാർക്ക് അനുകൂലമായ സമയമാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനോ ആരംഭിക്കുവാനോ ഇവർക്ക് സാധിക്കുന്നതാണ് ഈ ഒരു മാസത്തിൽ. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഇവർക്ക് തൊഴിലിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. അവർ പ്രമോഷനൊക്കെ ലഭിക്കുന്നതാണ്. ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള വർധനവ് ഇതിലൂടെ കൈവരിക്കാൻ സാധിക്കും. ലാഭവിഹിതമൊക്കെ ഇവർക്ക് ഈ ഒരു മാസമധ്യത്തോടുകൂടി ലഭിക്കുന്നതാണ്. വ്യാപാര രംഗത്തും പലതരം നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ പ്രണയ രംഗങ്ങളൊക്കെ തന്നെ വളരെയധികം ശോഭനമായിട്ട് മാസമധ്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നതാണ്. മൂലം പൂരാടം ഉത്രാടത്തിൽ കാലു ചേരുന്ന ധനുക്കൂറുകാർ വളരെ ഐശ്വര്യം നിറഞ്ഞൊരു മാസത്തിലൂടെയാണ് ധനുക്കൂറുകാർ കടന്നുപോകുന്നത്. വളരെയധികം സമ്പൽ സൗഭാഗ്യം ഈ ഒരു മാസത്തിൽ ഇവരെ തേടി വരുന്നതാണ്. പുതിയ വസ്തു വാങ്ങുകയോ വസ്തുവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുകയോ ചെയ്യുന്നതാണ്. വിനോദയാത്രകളിലും ഉല്ലാസയാത്രകളിലും ഇവർക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ദൂരക്ഷേത്രങ്ങൾ ദർശിക്കുവാൻ ഇവർക്ക് ഈ ഒരു മാസത്തിൽ അവസരങ്ങൾ ലഭിക്കുന്നതാണ്.
ജീവിതത്തിൽ സുപ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും ഇവർ കൈക്കൊള്ളുമെന്നതാണ് ഈ ഒരു മാസത്തിൽ. അതുപോലെ തന്നെ തൊഴിലിലും ബിസിനസ്സിലും പുരോഗതി, ഉയർച്ച ഇതൊക്കെ കൈവരിക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതാണ്. പ്രണയം, വിവാഹം എന്നിവയിലൂടെ പുതിയ പങ്കാളിയെ ഇവർ കണ്ടെത്തും. കുടുംബ ബന്ധത്തിൽ കൂടുതൽ സ്നേഹവും ഊഷ്മളതയും പരസ്പര ഐക്യവും നിലനിൽക്കും. കുടുംബസുഖം വർദ്ധിക്കും, സന്തോഷം വർദ്ധിക്കുന്നതാണ്. ഉത്രാടത്തിൽ മുക്കാല് തിരുവോണവും അവിട്ടത്തരയും ചേരുന്ന മകരക്കൂറുകാർക്ക് ഇത് സമ്മിശ്രമായ ഫലം നൽകുന്നൊരു മാസമാണ്. തൊഴിലിൽ ഒരു മന്ദത ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. അതുപോലെ കോപം നിങ്ങളൊന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. വാക്കിലൊക്കെ മിതത്വം പാലിക്കുക. തൊഴിലിടത്തിൽ ശത്രുക്കളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ഉത്തമം. അവരുമായി വാക്കേറ്റത്തിലൊന്നും ഏർപ്പെടാതിരിക്കുക. വാഗ്വാദത്തിലോ വാക്ക് തർക്കങ്ങളിലേക്കോ ഇടപെടാതിരിക്കുക. സാമ്പത്തിക ഇടപാടുകൾ ഈ മാസം ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ ചെയ്യുവാൻ. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ചെറിയ അസുഖങ്ങൾക്ക് പോലും തുടക്കത്തിൽ നിങ്ങൾ ചികിത്സ ഉറപ്പാക്കുക. ശിവക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ ദർശനം ചെയ്യുന്നത് ദോഷങ്ങൾ പൂർണ്ണമായിട്ട് പരിഹരിക്കുന്നതിന് സഹായിക്കും. തൊഴിലിൽ ഉന്നതിയും ആരോഗ്യത്തിൽ വർധനവും ഉണ്ടാക്കും. മാത്രവുമല്ല, സാമ്പത്തികമായി ഉണ്ടാകാനിടയുള്ള തടസ്സങ്ങളെ അത് ലഘൂകരിക്കുകയും പരിഹരിക്കുകയും ചെയ്യും. ഇതിലൂടെ സാമ്പത്തികമായ ഉന്നതി നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അവിട്ടത്തരയും ചതയവും പൂരുട്ടാതി മുക്കാലും ചേരുന്ന കുംഭക്കൂറുകാർക്ക് സമ്മിശ്രമായ ഫലം തന്നെയാണ് ഈ ഒരു മാസം ഉണ്ടാകുന്നത്. കൂട്ടുകച്ചവടം ചെയ്യുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. എന്നിരിക്കലും കർമ്മരംഗത്ത് വിജയങ്ങൾ ഈ മാസത്തിൽ ഇവരെ കാത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പണമിടപാടുകൾ നടത്തുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധ പുലർത്തുക. ആരോഗ്യകാര്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കാതെ നോക്കുക. പണമൊക്കെ ചിലവഴിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി ചിലവഴിക്കുക. എല്ലാ കാര്യവും രണ്ടു വട്ടം തീരുമാനിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. അത്തരത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടൊക്കെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അനാവശ്യമായ തർക്കങ്ങളിലേക്ക് ഇടപെടരുത്. ദാമ്പത്യ സുഖം വർദ്ധിക്കും. അതുപോലെ തന്നെ കുടുംബ സുഖവും ഉയരുന്നതാണ്. മാസ അവസാനത്തോടെ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഉന്നതി തന്നെ ഉണ്ടാകുന്നതാണ്. ശിവക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ ദർശനം ചെയ്യുന്നത് ഈ ഒരു മാസത്തിൽ ഉത്തമമാണ്. ഇതിലൂടെ പറഞ്ഞിരിക്കുന്ന മോശപ്പെട്ട അനുഭവങ്ങൾ പൂർണ്ണമായി ഇല്ലാതാകുകയും നിങ്ങൾക്ക് കൂടുതൽ സുഖവും സന്തോഷവും ശാന്തിയും ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. പൂരുട്ടാതി കാലും ഉത്രട്ടാതി രേവതി ചേരുന്ന മീനക്കൂറുകാർ എടുത്തുചാടി ഒന്നും പ്രവർത്തിക്കാതിരിക്കുന്നതാണ് ഉത്തമം. മുതിർന്ന കുടുംബ അംഗങ്ങളുടെയോ ബന്ധുക്കളുടെയോ സഹായത്തോടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾ പരിഹരിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് നേട്ടം തന്നെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ഇത് വിജയത്തിന്റെ സമയമാണ്. കോപം വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധ പുലർത്തുക. സുഹൃത്തുക്കളുടെ സഹായത്തോടെ പല ഗുണാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ കൈവരുന്നതാണ്. ശാസ്താ ക്ഷേത്ര ദർശനവും മഹാവിഷ്ണു ക്ഷേത്രവും ദർശനം ചെയ്യുന്നത് കൂടുതൽ ഐശ്വര്യവും പുരോഗതിയും ഈ ഒരു മാസത്തിൽ മീനക്കൂറുകാർക്ക് കൈവരുന്നതിന് കാരണമായി തീരും. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ആ ഒരു പൊതുഫലമാണ് നമ്മൾ മനസ്സിലാക്കിയത്.
ഈ ഒരു മെയ് മാസത്തിൽ ഈശ്വര വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും ശാന്തിയും സമാധാനവും ജീവിതത്തിലുടനീളം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.